ഈ പുതിയ സ്ഥാനാർത്ഥിത്വം വന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഒരു BJPക്കാരനെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു RSS ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളെ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരികയായിരുന്നുവെങ്കിൽ എന്ത് വന്നാലും ഈ സ്ഥാനാർത്ഥിയെക്കാളും എത്രയോ മികച്ച ഇപ്പം എന്നോട് വ്യക്തിപരമായി ചോദിക്കുകയാണ്, നിങ്ങൾ BJPയിൽ നിന്നും ഒരു പേര് പറയാം. ഈ BJPക്കാരനായ RSS ബാക്ക്ഗ്രൗണ്ടുള്ള ഇന്ത്യൻ പ്രസിഡൻ്റ് ആകാൻ ഇന്ന് ഉള്ളതിൽ മെച്ചം ആരാണ് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഞാൻ പറയുന്ന പേര് സുഷമാ സ്വരാജിൻ്റേതായിരിക്കും. കാരണം അവരിൽ നിന്നും ഒരു ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരുപാട് ക്വാളിറ്റീസ്, അല്ലെങ്കിൽ അതിനുള്ളൊരു ലീഡർഷിപ്പ്, അതിനുള്ളൊരു വിഷൻ, അല്ലെങ്കിൽ അതിനുള്ളൊരു ഫേസ്, അതിനുള്ളൊരു സ്റ്റേച്ചർ, അതൊക്കെ അവരിൽ കാണാൻ കഴിയും. ആ അർത്ഥത്തിലാണ്. അതല്ലാതെ മമതാ ബാനർജി ഇപ്പോൾ ഏതെങ്കിലും അദ്വാനിയോ സുഷമാ സ്വരാജോ ആണെങ്കിൽ പിന്തുണയ്ക്കുമെന്നുള്ളതല്ല. അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലായി. ഇപ്പോൾ തന്നെ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എനിക്ക് തോന്നുന്നു, ഇവിടെ എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പോയിന്റ്, നമ്മൾ ഡിസ്കസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പോയിന്റ്, ഞാൻ കാണുന്നത്, ഞാൻ വിചാരിച്ചിരുന്ന ഒരുപക്ഷെ നരേന്ദ്രമോദി വലിയ ഒരു സ്റ്റേറ്റ്മാൻഷിപ്പിലേക്ക് ഉയരാനുള്ള ഒരു അവസരമായിരുന്നു അദ്ദേഹത്തിനത്. കാരണം കേവലം ഒരു ബലാബല പരീക്ഷണത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിനപ്പുറം ഇന്ത്യ രാജ്യത്തിൻ്റെ ഇന്നത്തെ ഒരു നിർണായക സന്ധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ കഴിയുന്ന, ഇന്ത്യയിലെ ഒരു അന്താരാഷ്ട്ര തലത്തിൽ അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ ഓർഡറിൽ ഇന്ത്യയെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സ്റ്റേച്ചറുള്ള ഒരാളെ പ്രസിഡൻ്റാക്കി കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നരേന്ദ്രമോദിയിൽ ഒരു സ്റ്റേറ്റ്മാൻഷിപ്പ് ലോകം അല്ലെങ്കിൽ രാജ്യം കണ്ടേനെ. പക്ഷേ ഇത് അദ്ദേഹം കേവലം ഒരു BJPയുടെ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം അമിത്ഷായുടെ ഒപ്പം നിന്ന് അമിത്ഷായുടെ അതേ സ്റ്റേച്ചറിലേക്ക് നരേന്ദ്രമോദി താഴത്തേക്ക് ഇറങ്ങി ഈ ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ജയിക്കാൻ പറ്റുന്ന കോമ്പിനേഷൻ എവിടെയാണ്, ആരാണ്, എന്താണ് എന്ന് കണ്ടെത്തിയ ഒരു സ്ഥാനാർത്ഥിയെ പിടിച്ച് മത്സരത്തിന് തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ രണ്ട് ഫാക്ടേഴ്സാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, അദ്ദേഹം അവർ എടുത്തു പറയുന്ന പോലെ ഒരു ദളിത് സമുദായത്തിൽ നിന്നും വരുന്നു. രണ്ട്, അദ്ദേഹം ഉത്തർപ്രദേശുകാരനാണ്. ഒരുപക്ഷെ മൂന്ന്, ബീഹാറിൻ്റെ ഗവർണറായിരിക്കുന്നു എന്നതും ഒരുപക്ഷെ ഒരു ഘടകമായിട്ടുണ്ടാകാം. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഒരു ദളിത് സ്ഥാനാർത്ഥി എന്ന നിലയിൽ വരുമ്പോൾ
ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ CR നീലകണ്ഠൻ, ഈ സർക്കാർ ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നു. അത് എങ്ങനെ മറികടക്കാൻ കഴിയും എന്ന വളരെ ബുദ്ധിപരമായൊരു പരീക്ഷണം എന്ന നിലയിൽ താങ്കൾ ഈ രാംനാഥ് കോവിന്ദിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ കാണുന്നുണ്ടോ? കാരണം ഇവിടെ ഈ BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര ഭരണത്തിനെതിരെ പ്രക്ഷോഭത്തിൻ്റെ പാതയിലേക്ക് പ്രത്യക്ഷമായി വന്ന വിഭാഗമാരാണ്? അതിൻ്റെ പേരിൽ ആക്രമണത്തിന് വിധേയമാകേണ്ടി വന്ന വിഭാഗമാരാണ്? നിശ്ചയമായും അത് ദളിത് പിന്നോക്ക വിഭാഗങ്ങളാണ്, പിന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളും. പ്രധാനപ്പെട്ട മുഖം അത് മോദിയുടെ ഗുജറാത്തിൽ നിന്നടക്കം ഉയർന്നു വരുന്നത് ഈ പറയുന്ന ദളിത് മുന്നേറ്റം തന്നെയാണ്. അതിപ്പോൾ ഈ ഉനയിൽ കണ്ട രൂപത്തിലായാലും അത് ഇപ്പോൾ ഈ ഭീംസേന എന്ന രൂപത്തിലായാലും ഏത് രൂപത്തിലായാലും മുഖാമുഖം വരുന്നൊരു ശക്തി എന്നത് ആ വിഭാഗമാണ്. അതുകൊണ്ട് അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നൊരു സാധ്യത പ്രധാനമാണ്. അതിനുവേണ്ടിയുള്ളൊരു കരുനീക്കമായി താങ്കൾ ഇതിനെ കാണുന്നുണ്ടോ? പിന്നെ ഈ കർഷക കുടുംബത്തിൽ നിന്ന് വരുന്ന വ്യക്തി കൂടിയാണ് ഈ കോവിന്ദ്. മധ്യപ്രദേശിൽ ഇന്നും മുഖ്യമന്ത്രിയുടെ തന്നെ മണ്ഡലത്തിൽ വീണ്ടും ഒരു കർഷകൻ കൂടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം ചില സന്ദേശങ്ങൾ ഇതിലൂടെ നൽകുക, അങ്ങനെ സംസ്ഥാന തലത്തിലായാലും ദേശീയ തലത്തിലായാലും BJP നിയന്ത്രിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എതിർശക്തികളെന്ന നിലയിൽ കാണുന്നവരിലേക്ക് കൂടുതൽ എത്തുവാനുള്ളൊരു സാധ്യത തേടുക, അത്തരമൊരു രാഷ്ട്രീയ സന്ദേശം ഈ സ്ഥാനാർത്ഥിത്വ നിർണയത്തിൽ മോദിയെയും അമിത്ഷായെയും സ്വാധീനിച്ചിട്ടുണ്ടോ?
ഞാൻ അത്ര ലളിതമായി കാണുന്നില്ല. കാരണം നേരത്തെ കുഴൽനാടൻ പറഞ്ഞ പോലെ രാഷ്ട്രീയ ഇക്വേഷനിൽ ചില മാറ്റങ്ങൾ ഒഴിച്ചാൽ, ഇപ്പോൾ വേണു ചോദിച്ച രണ്ട് ലക്ഷ്യങ്ങൾ, ദളിത് കർഷക വിഭാഗങ്ങൾ, ഒരു ദളിതനെ പ്രസിഡന്റാക്കുന്നത് നല്ല കാര്യമാണ്. ഇന്ത്യ നൽകുന്ന വലിയൊരു സന്ദേശമാണ്. ശ്രീ KR Narayanan വളരെ മാതൃകാപരമായി ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന ഒരാളാണ്, അങ്ങേയറ്റം ബഹുമാന്യനുമാണ്. പക്ഷേ ഒരാൾ ദളിതനായി എന്നതുകൊണ്ട് ദളിത് സമുദായം മുഴുവൻ അതിനെ പിന്തുണയ്ക്കും എന്ന രൂപത്തിലൊന്നും ഞാൻ കാണുന്നില്ല. കർഷകനായി എന്നതുകൊണ്ട് കർഷക സമുദായം പിന്തുണയ്ക്കും തോന്നുന്നില്ല. കാരണം അടിസ്ഥാനപരമായി RSSൻ്റെ രാഷ്ട്രീയ സമീപനം ഒരു ആൻറ്റി ദളിത് സമീപനം തന്നെയാണ്, അതിനൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് ഇത്രയധികം ദളിത് പ്രക്ഷോഭങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങൾ ഉയർന്നു വരുന്നത്. രോഹിത് വെമുലയായാലും ചന്ദ്രശേഖർ ആയാലും ജിഗ്നേഷ് മേവാനി ആയാലും നിരവധി ഇടങ്ങളിൽ. കാരണം അത് ആ സംഘർഷം അവിടെ കൃത്യമായി നിലനിൽക്കുകയാണ്. ആ സംഘർഷം മറികടക്കാൻ ഒരു ദളിത് നേതാവിനെ നമ്മൾ രാഷ്ട്രപതിയാക്കിയാൽ നടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് തന്നെയാണ് കർഷകരുടെ കാര്യം. കാരണം അവരുടെ ജീവിതത്തിൽ ഏറ്റവും താഴെ തലത്തിൽ ഒരു വ്യത്യാസവും ഇതുണ്ടാക്കാൻ പോകുന്നില്ല. ദളിത് രാഷ്ട്രപതിയായതുകൊണ്ട് ഇന്ത്യയിലെ ദളിത് രക്ഷപ്പെടുമായിരുന്നെങ്കിൽ KR Narayanan രാഷ്ട്രപതിയായപ്പോൾ ഇന്ത്യയിലെ ദളിതുകൾ രക്ഷപ്പെടുമായിരുന്നു. അങ്ങനെയൊന്നും രക്ഷപ്പെട്ടൊന്നുമില്ല അവിടെ. ഇനി BJP മുമ്പ് നടത്തിയൊരു പരീക്ഷണം കൂടി ഞാൻ പറയാം. ഇപ്പോൾ അബ്ദുൽ കലാമിനെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കി. അന്ന് രാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അതിൻ്റെ പിന്നിലെ ലക്ഷ്യം ഒരു മുസ്ലിം നാമധാരിയെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കി എന്നുള്ളതാണ്. അത് എത്രത്തോളം അവർക്ക് ഗുണം ചെയ്തു എന്നുള്ളത് ചരിത്രം നമുക്കറിയാം. കാരണം അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ BJP ഒരു പരാജയപ്പെടുക ചെയ്ത്. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം തന്ത്രങ്ങൾ ഒക്കെ പറയാം, നമുക്ക് പ്രസംഗിക്കാം, ഞങ്ങൾ ദളിതനെയാക്കി. പക്ഷേ ഗ്രാമത്തിലെ ദളിതൻ്റെ ജീവിതം ദുരിതമയമാകുമ്പോൾ അവിടെ ഉയർന്ന ജാതിക്കാർ ദളിതർക്കെതിരെ ഇപ്പോൾ ഒറ്റ ഒന്നും വേണ്ട, ഇപ്പോൾ ബീഫ് നിരോധനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കാൻ പോകുന്നത് ദളിത് സമുദായക്കാരാണ്, പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ. അവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രാഷ്ട്രപതി ദളിതാണ്, അതുകൊണ്ട് ദളിതരൊക്കെ വോട്ട് ചെയ്തോളാം എന്നൊന്നും വിചാരിക്കില്ല. അത് അത്തരത്തിലുള്ള രാഷ്ട്രീയം ഇന്ത്യയിൽ നടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനൊക്കെ ഇപ്പോൾ മായാവതി ഉള്ള ദളിത് നേതാവുള്ള UP-യിലാണല്ലോ ചന്ദ്രശേഖർ ഉയർന്നു വന്നത്. എന്തുകൊണ്ടാണ് മായാവതിയുടെ കൂടെ ആളുകൾ പോഞ്ഞ്? എന്താ ചന്ദ്രശേഖറിൻ്റെ കൂടെ ഭീം ആർമി വരുന്നത്? അതിന് കാരണങ്ങളുണ്ട്. മായാവതി എസ്റ്റാബ്ലിഷ്മെൻ്റ് ഒരു ഭാഗമാണ്. മായാവതിയെ ദളിതുകൾ അത്ര ഈ പറഞ്ഞതുപോലെ മായാവതിയുടെ പിന്നിൽ ദളിതരില്ല എന്നല്ല, പക്ഷേ അതിനേക്കാൾ അവർക്ക് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ കൂടി സൂക്ഷ്മമായി ദളിത് മുന്നേറ്റത്തിൻ്റെ ഭാഗമായി പുറത്തു വന്നിരിക്കുന്നു. രോഹിത് വെമ്മൂലയൊക്കെ ഉയർത്തിയ മുദ്രാവാക്യം ഒരു ഇന്ത്യയുടെ ഒരു പ്രസിഡന്റായ ഒരാൾ വേണമെന്നല്ല, ഏറ്റവും ദളിത് സമുദായത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള മനുഷ്യർ അവരനുഭവിക്കുന്ന ദുരന്തങ്ങൾക്കെതിരാണ്. അതിൽ നിന്നാണ് ദളിത് മുന്നേറ്റം വരുന്നത്. കർഷക മുന്നേറ്റവും അവരുടെ അനുഭവത്തിൽ നിന്നല്ലേ. ഇപ്പോൾ ഒരു കർഷകനായി എന്നുള്ളതുകൊണ്ട് രാജ്യത്ത് എന്താ ഗുണം? കർഷകൻ്റെ ജീവിതാനുഭവങ്ങൾ BJPയുടെ NDAയുടെ രാഷ്ട്രീയ നയങ്ങളിൽ വരുമോ എന്ന ചോദ്യം വരുമ്പോഴാണ് ഇത് പ്രസക്തമാകുന്നത്. ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു വളരെ കൃത്യമായും ചില ഭിന്നിപ്പുകൾ പ്രതിപക്ഷത്തുണ്ടാക്കാം കഴിഞ്ഞെങ്കിൽ ഈ പറഞ്ഞ ചെറിയൊരു മാർജിൻ വോട്ടുണ്ട്. അതിന് വളരെ വളരെ ഹ്രസ്വദൃഷ്ടിയോടുകൂടിയുള്ള ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു അമിത്ഷാ ടെക്നിക്കാണ് ഇവിടെ മോഡി പ്രയോഗിക്കുന്നത്. ഒരു വലിയ ദീർഘകാലമൊന്നുമല്ല. മാത്രവുമല്ല അങ്ങനെ കഴിയില്ല, ദളിത് സൗഹൃദമാകാൻ BJPക്ക് കഴിയില്ല. കാരണം അവരുടെ അടിസ്ഥാനപരമായ ആ സ്ട്രക്ചർ അതാണ്. ആരാണ് അവർക്ക് ഇപ്പോൾ വോട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ വോട്ട് ബാങ്ക്? അവരും ദളിത് സമുദായങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണ്? ഇതൊക്കെ ചോദ്യം വരും. ഇത് വളരെ ലളിതമായൊരു ചോദ്യമല്ല. ദളിതരുടെ ഭൂമി സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനം ഇദ്ദേഹം പ്രസിഡന്റായി എടുക്കുമോ? ദളിതരുടെ അൺടച്ചബിലിറ്റി സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനം എടുക്കുമോ? kerala ത്തിൽ പോലും അതുണ്ട് എന്ന് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ആ അർത്ഥത്തിൽ ഇത് അങ്ങനെ ഒരു വോട്ട് ബാങ്ക് പൊളിക്കാനൊന്നും ഇവരെ കൊണ്ട് പറ്റില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രതിപക്ഷത്തിൽ ഭിന്നിപ്പുണ്ടാക്കാം. പക്ഷേ അതിനു മുമ്പ് അവരുടെ ഇടയിൽ തന്നെ ആദ്യത്തെ ഭിന്നിപ്പ് വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നതും ഒരു കാര്യമാണ്. പ്രതിപക്ഷം വളരെ വ്യത്യസ്തമായ രാഷ്ട്രീയ കക്ഷികളാണ്, പക്ഷേ അവരൊന്നിച്ച് ഭരിക്കുന്നവരാ.
ശ്രീ CR നീലകണ്ഠൻ, പക്ഷേ ഇതൊക്കെ ആയിരിക്കുമ്പോഴും ഒരു ദളിതൻ ഉയർത്തിക്കാട്ടപ്പെട്ടാൽ ഉടൻ തന്നെ, പ്രസിഡന്റാക്കപ്പെട്ടാൽ ഉടനെ ദളിത് വിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ സംരക്ഷണം കിട്ടും, അത് സാധ്യമല്ല. ഇതൊക്കെ യാഥാർത്ഥ്യബോധത്തോടെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കറിയാം. പക്ഷേ ഒരു ദളിതനെ ഉയർത്തിക്കാട്ടിയാൽ നിഷേധിക്കാൻ കഴിയില്ല എന്നൊരു വലിയ പ്രശ്നമുണ്ട്. അതെങ്ങനെ, ഏത് യുക്തി വെച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ കഴിയും എന്നതിൽ പ്രതിപക്ഷത്തിന് എത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയും? ഇപ്പോൾ മായാവതിക്ക് തന്നെ UP-യിൽ നിന്നുള്ള ദളിതാണ് വരാൻ പോകുന്നത്, എന്തു പറഞ്ഞുകൊണ്ട് അതിന് മുഖം തിരിഞ്ഞു നിൽക്കാൻ കഴിയും? ഇങ്ങനെ ഒരു പരിമിതിയുണ്ട് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ.
തീർച്ചയായും ഉണ്ടല്ലോ, അത് വളരെ കൃത്യമാണ്. അതാണിപ്പോൾ നരേന്ദ്രമോദി ഉപയോഗിച്ചത്.
പിന്നെ ഈ
ആ ഭിന്നിപ്പ് ഇപ്പോൾ വളരെ തന്ത്രപരമായി മുതലെടുക്കാൻ കഴിയും.
കാര്യത്തിൽ ശിവസേന നമുക്ക് മാതൃകാപരമായ ഒരു വിപരീത ശബ്ദമായി ഉയർത്തിക്കാട്ടാൻ കഴിയില്ല. കാരണം 97-ൽ KR Narayanan ഇതുപോലെ തന്നെ ഉയർത്തിക്കാട്ടിയപ്പോൾ ശിവസേന അന്നെതിരായിരുന്നു. അന്ന് ശേഷനെയാണ് അവർ രംഗത്തിറക്കിയത്. അതുകൊണ്ട് അവരുടെ ശബ്ദം എന്ന് പറയുന്നത് അവരുടെ രാഷ്ട്രീയവുമായി ബന്ധപ്പെടുന്നതാണ്. ഈ ഘട്ടത്തിൽ NDAയിലെ ഒരു എതിർസ്വരം എന്ന നിലയിൽ സ്വീകാര്യമായി നമുക്ക് കാണാൻ കഴിയാത്തൊരു ശബ്ദവുമാണത്.
അല്ല, ശിവസേനയായിട്ട് ഒരു യോജിപ്പുള്ളതുകൊണ്ടല്ല. കാരണം ശിവസേനയുടെ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം നമുക്കറിയാം. അവിടെ ആന്റി ദളിതാണ്. ആന്റി ദളിതായി നിന്നുകൊണ്ടാണ് അവിടെ ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ ദളിത് രാഷ്ട്രീയം ഉയർന്നു വന്ന സ്ഥലമാണ് മഹാരാഷ്ട്ര എന്നാലോചിക്കണം. അതിനൊരു ചരിത്രമുണ്ട്. അവിടെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു ശിവസേന തന്നെയാണ്. ഇതന്നെയാണ് BJPയുടെ മറ്റ് സ്റ്റേറ്റുകളിലെയും പ്രശ്നം. പക്ഷെ BJP അത് പറയാതെ ഇത് ഉയർത്തിക്കാട്ടുന്നു, ശിവസേന അത് സത്യസന്ധമായി പറയുന്നു. അത്രയേ ഉള്ളൂ ഇവർ തമ്മിലുള്ള വ്യത്യാസം.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ സന്തോഷ് ജോയ്, 10 പേരുടെ ഒരു ലിസ്റ്റാണ് ഇന്ന് BJP parliamentary party യോഗത്തിന് മുൻപാകെ ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ലിസ്റ്റിൽ എന്തായാലും ഈ രാംനാഥ് കോവിന്ദ് ഇല്ല. എവിടെ നിന്ന് പെട്ടെന്ന് പൊട്ടിമുളച്ചു വന്നു ഇങ്ങനെ ഒരാശയം? ഇതിൽ ഈ 10 പേരും വേണ്ട, ഇദ്ദേഹം മതി എന്ന് മോദി നിശ്ചയിച്ചതിൻ്റെ പിന്നിലെന്താണ്?
വേണു, ഒരുപക്ഷെ ഞങ്ങൾക്ക് കിട്ടുന്ന സൂചന അനുസരിച്ച് മോറീഷ്യസിൻ്റെ പ്രധാനമന്ത്രി ഡൽഹി വന്നൊരു ലഞ്ചിന് വേണ്ടി നിതീഷ് കുമാർ ഡൽഹിയിൽ കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു. ആ ലഞ്ചിൻ്റെ സമയത്ത് പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ നിതീഷ് കുമാറിന് നരേന്ദ്രമോദി രാംനാഥ് കോവിന്ദിൻ്റെ പേരിൻ്റെ ഒരു സൂചന കൊടുത്തിരുന്നു. അതനുസരിച്ച് നിതീഷ് കുമാർ ബീഹാറിൽ നിന്ന് ബീഹാറിൻ്റെ ഗവർണർ രാഷ്ട്രപതി ആവുന്നതിൽ JDU, ഇത് മുമ്പോട്ടുള്ള പൊളിറ്റിക്കൽ ഇക്വേഷൻസിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. JDU അതിനെ ഒരുപക്ഷെ സപ്പോർട്ട് ചെയ്തേക്കാം. അത് കാരണം തന്നെ നിതീഷ് കുമാർ പ്രതിപക്ഷത്തിൻ്റെ ആ ലഞ്ചിൽ നിതീഷ് കുമാർ അറ്റൻഡ് ചെയ്യുകയും ചെയ്തില്ല. 2 ദിവസം മുമ്പ് ആ മീറ്റിങ്ങിന് മുമ്പ് നടന്ന ഒരു ലഞ്ചിന് അറ്റൻഡ് ചെയ്തില്ല. ഇതൊക്കെയാണ് ഞങ്ങൾ കിട്ടുന്ന സൂചന. പക്ഷേ ചുരുക്കി പറഞ്ഞാൽ ഇത് പ്രതിപക്ഷം തന്നെ ചെയ്തൊരു സെൽഫ് ഗോളാണ്. കാരണം ഒരു ഫസ്റ്റ് മൂവർ അഡ്വാൻറ്റേജ് ഉണ്ട്. നരേന്ദ്രമോദി അമിത്ഷാ ചെയ്തെന്ന് പറഞ്ഞൊരു ഫസ്റ്റ് പേര് ആദ്യം ഇട്ട് കൊടുത്തു. പ്രതിഭ പാട്ടീലിൻ്റെ പേര് ഇപ്പം മാത്യു സാർ ഇപ്പം ആരും അറിയാത്ത ഒരാളെ രാഷ്ട്രപതി പദത്തിന് വേണ്ടി കൊണ്ടുവന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിപ്പോയി, പ്രതിഭ പാട്ടീലിനെ എല്ലാവരും അറിയാമായിരുന്നല്ലോ, അതുകൊണ്ടായിരുന്നു Congress പ്രസിഡന്റ് രാഷ്ട്രപതി കാൻഡിഡേറ്റ് ആക്കിയത്. പക്ഷേ ഒരു പക്ഷേ പരിഹസിക്കുമല്ല, പക്ഷേ ഇങ്ങനെ ഇത് എല്ലാ പാർട്ടികളും Congress ഇന് ചെയ്തുപോലിരിക്കുന്ന ആ പാഠങ്ങൾ തന്നെ BJP ആവർത്തിച്ചുകൊണ്ടിരിക്കുവാണ്. ഒരു പക്ഷേ ഓപ്പോസിഷൻ്റെ എല്ലാ സ്കീംസും പാലിച്ചു. ഇനി ഓപ്പോസിഷന് ഇത് രാഷ്ട്രപതി ഒരു പ്രസിഡന്റ് NDAയുടെ തന്നെ ആവും എന്നുള്ളൊരു കാര്യത്തിന് ആർക്കും സംശയമില്ലായിരുന്നു. പക്ഷേ ഇനി മുമ്പോട്ടൊരു പോരാട്ടമേ ഇല്ല. ഒരു പക്ഷേ ഇനി മുമ്പോട്ട് വരുന്ന സമയത്ത് ചിലപ്പോൾ PA Sangma പോലുള്ള 2-3 കാൻഡിഡേറ്റ്സ് വന്നിട്ട് അതൊരു ടോക്കൺ കോമ്പറ്റീഷനായി മാറി തീരാനുള്ള സാധ്യതയാണ്. അപ്പോൾ BJP NDA കാൻഡിഡേറ്റിന് ഓൾറെഡി ഒരു മോറൽ വിക്ടറി പ്രസിഡൻഷ്യൽ ഇലക്ഷന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു പ്രസിഡൻറ്റ് ഇനി ആവാൻ പോകുന്ന പ്രസിഡന്റ് നരേന്ദ്രമോദി രജീവിന് രണ്ട് കാര്യങ്ങളാണ് നരേന്ദ്രമോദി കൊണ്ട്. ഒന്ന്, ഏമിയബിൾ ആയിരിക്കണം. കാര്യങ്ങൾ നരേന്ദ്രമോദി വിചാരിക്കുന്ന പോലെ സാധിക്കണം. അത് രാഷ്ട്രപതി ഭവൻ്റെ അതിൻ്റെ പിന്തുണ വേണം. ഇപ്പം പ്രണബ് മുഖർജിയുടെ നമ്മൾ പല പ്രാവശ്യമൊക്കെ പല ഇവൻറ്റിലൊക്കെ സ്പീച്ച് കേട്ടാൽ നരേന്ദ്രമോദിയുടെ ഡയറക്റ്റ് ഉപദേശം കൊടുക്കുന്ന പോലെ തോന്നിപ്പോകും. അങ്ങനത്തെ ഉപദേശങ്ങളോ അങ്ങനത്തെ വ്യത്യസ്തമായ ഭിന്നമായ ഒരു വിചാരവും ഇനി വരാൻ അടുത്ത 5 വർഷത്തേക്ക് വരത്തില്ലെന്നുള്ളൊരു കാര്യം നരേന്ദ്രമോദിക്ക് ഇൻഷുർ ചെയ്യണം. കാരണം കാര്യമായിട്ട് ഇപ്പം സ്റ്റേറ്റിൻ്റെ ഇലക്ഷനും സെൻട്രലിൻ്റെ ഇലക്ഷനും ഒന്നിച്ച് നടക്കണം. അങ്ങനെ പല reforms, so called reforms ഈ നരേന്ദ്രമോദി ഗവൺമെൻറ് കൊണ്ടുവരാൻ പോകുന്നുള്ള കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ ഒരു കാൻഡിഡേറ്റ് ഏമിയബിൾ കാൻഡിഡേറ്റ് ആയിരിക്കണം. രണ്ടാമത്, എല്ലാ തരത്തെ പൊളിറ്റിക്കൽ ഇക്വേഷൻസിനെ സാറ്റിസ്ഫൈ ചെയ്യണം. രാംനാഥ് കോവിന്ദിനെ നമ്മളൊരു ദലിത്തായിട്ട് മാത്രം കാണുമല്ല, പക്ഷേ രാംനാഥ് കോവിന്ദിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ആ കാസ്റ്റിനെ പറ്റി നമ്മൾക്ക് മനസ്സിലാക്കേണ്ടിയ എല്ലാ ആവശ്യമാണ്. Ram Nath Kovind ഒരു കോലി കമ്മ്യൂണിറ്റിയിലെ മെമ്പറാണ്. കോഹ്ലി, KOHLI, നമ്മുടെ ഇന്ത്യൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയുടെ കോഹ്ലി അല്ല, അത് KOHLI ആണ്. ഇത് KOLI, Koli community ആണ് Ram Nath Kovind ബിലോങ് ചെയ്യുന്നത്. കോലി കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി പ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത് ഈ 4 സംസ്ഥാനങ്ങളിലാണ് കൂടുതലും ഉള്ളത്. ഉത്തർപ്രദേശിൽ കോലി കമ്മ്യൂണിറ്റി ആണെങ്കിലും അത് ഗുജറാത്തിൽ OBC കമ്മ്യൂണിറ്റിയാണ്. ഗുജറാത്തിലെ 22% ആൾക്കാർ കോലിയാണ്. ആ മൊത്തം കോസ്റ്റൽ ഏരിയയിൽ ആ ഫിഷർമാൻ എല്ലാം കോലി കമ്മ്യൂണിറ്റിയാണ്. അത് മാത്രമല്ല, അഗ്രികൾച്ചറൽ ലേബർ ഭൂരിപക്ഷവും ഗുജറാത്തിൽ കോലി കമ്മ്യൂണിറ്റിയാണ്. അവരെ ചിലയിടത്ത് ചില ഭാഗത്ത് കോറി എന്നും പറയും, KORI കോറി എന്നും പറയും. ചിലയിടത്ത് അവരെ ഒഫീഷ്യലി അവരെ കോലി എന്ന് പറയും. ഈ കോലി കമ്മ്യൂണിറ്റിയും പാട്ടിദാർ കമ്മ്യൂണിറ്റിയുമാണ് കഴിഞ്ഞ ഒരു 2-3 വർഷം കൊണ്ട് BJP ഗവൺമെൻറ്റിൻ്റെ അഗേൻസ്റ്റ് പ്രക്ഷോഭണങ്ങൾ, പ്രൊട്ടസ്റ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പാട്ടിദാർ കോരി കമ്മ്യൂണിറ്റിയുടെ യൂണിറ്റിയെ ബ്രേക്ക് ചെയ്യാതെ ഗുജറാത്തിൽ മുമ്പോട്ട് BJPക്ക് ഒരു പോക്കം, ഒരു മുമ്പോട്ടൊരു ഫ്യൂച്ചർ ഇല്ലെന്ന കാര്യം BJP ഗുജറാത്തിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഒരു കോരി കമ്മ്യൂണിറ്റിയെ പ്രൊജക്റ്റ് ചെയ്തേക്കുന്നുള്ളൊരു സമീപനമാണ് BJP head quarters ഞങ്ങൾക്ക് കിട്ടിയൊരു സൂചന. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മാധവ് സിംഗ് സോളങ്കിയുടെ സമയത്ത് ഗുജറാത്തിൽ ഈ കോരി കമ്മ്യൂണിറ്റി മൊത്തം Congress ഇൻ്റെ കൂടെ ഒരു ഖാം എന്ന് പറഞ്ഞ KHAM എന്ന് പറഞ്ഞ ഖാം ഇക്വേഷൻ ഉണ്ടായിരുന്നു. ക്ഷത്രിയ, ഹരിജൻ, AM മുസ്ലിം, അങ്ങനെ ഒരു ഉണ്ടായിരുന്നു. അതിനകത്ത് സോളങ്കി ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ കോരി കമ്മ്യൂണിറ്റിയെ ക്ഷത്രിയ കോരി എന്ന് വിളിക്കാൻ തുടങ്ങി. അവർക്കൊരു പ്രൈഡും ഒരു ലെവൽ കൊണ്ടുവന്നിട്ട് അവരെ Congress ഇൻ്റെ കൂടെ കൂട്ടി. പക്ഷേ കഴിഞ്ഞ 20 വർഷം കൊണ്ട് Congress ഇൽ നിന്ന് മാറി ഈ കോരിയും പാട്ടിദാർ കമ്മ്യൂണിറ്റി BJPയുടെ കൂടെ ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ 2-3 വർഷം കൊണ്ട് നമ്മൾ കാണുന്ന സംഭവവികാസത്തിൽ ഈ കോരിയും പാട്ടിദാർ കമ്മ്യൂണിറ്റി നല്ലോണം BJPയുടെ അഗേൻസ്റ്റ് റാലി ചെയ്തുകൊണ്ടത്. അപ്പം അങ്ങനത്തെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഒരു മൂവും കൂടാണ് നരേന്ദ്രമോദിയുടെ ഈ ഒരു മൂവ്. പിന്നെ രാംനാഥ് കോവിന്ദിന് ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ മൊറാർജി ദേശായി.